നമസ്കാരം, ദേവഭൂമി ന്യൂസിലേക്ക് സ്വാഗതം. കൈക്കൂലി കേസിൽ വൈക്കം ഡെപ്യൂട്ടി തഹസിൽദാർ പിടിയിൽ. പ്രവാസി മലയാളിയിൽ നിന്ന് ATM കൗണ്ടറിലൂടെ തന്റെ അക്കൗണ്ടിലേക്ക് കൈക്കൂലിയായി പണം സ്വീകരിക്കവെ ഡെപ്യൂട്ടി തഹസിൽദാർ സുഭാഷ് കുമാർ ടി.കെയാണ് അറസ്റ്റിലായത്. വൈക്കം താലൂക്ക് ഓഫീസിന് സമീപമുള്ള എസ്ബിഐയുടെ ATM-ൽ വെച്ചായിരുന്നു സംഭവം. ATM കൗണ്ടറിൽ ഇന്ന് ഉച്ചയ്ക്ക് 12:30-യോടെയാണ് വിജിലൻസ് ഡിവൈഎസ്പി VR രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. മുളക്കുളം സ്വദേശിയായ പരാതിക്കാരന്റെ ഭാര്യയുടെ പേരിലുള്ള 24 സെന്റ് സ്ഥലം പോക്കുവരവ് ചെയ്യാൻ മുളക്കുളം വില്ലേജ് ഓഫീസിൽ നൽകിയെങ്കിലും പോക്കുവരവ് ചെയ്തത് 11 സെന്റിന് മാത്രമാണ്. ഇതിലെ അപാകത പരിഹരിക്കുന്നതിന് വേണ്ടി താലൂക്ക് ഓഫീസിൽ നൽകിയ അപേക്ഷയിൽ ഡെപ്യൂട്ടി തഹസിൽദാറായ സുഭാഷ് കുമാർ 60,000 രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടു. അതിന്റെ ആദ്യ ഗഡുവായ 25,000 രൂപ ഇന്ന് കൈമാറാൻ നിർദ്ദേശിച്ചിരുന്നു. ഈ വിവരം പ്രവാസി മലയാളി വിജിലൻസിനെ അറിയിച്ചു. വിജിലൻസ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം പണം നൽകാനെത്തിയ പരാതിക്കാരനോട് തുക കയ്യിൽ വേണ്ടെന്നും ATM-ൽ നിക്ഷേപിച്ചാൽ മതിയെന്നും ആവശ്യപ്പെടുകയായിരുന്നു. ATM-ൽ പണം നിക്ഷേപിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞ പരാതിക്കാരനെയും കൂട്ടി തഹസിൽദാർ SBI ATM കൗണ്ടറിൽ എത്തി പണം നിക്ഷേപിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് വിജിലൻസ് ടീം ഇദ്ദേഹത്തെ പിടികൂടുന്നത്.